ഇൻസ്റ്റാഗ്രാമിലൊക്കെ വൈറലായിട്ടുള്ള ഒരു റെസിപ്പിയുണ്ട്, നേപ്പാളി റെസിപ്പിയാണ് Chukauni. പക്ഷേ ഇത് കണ്ടപ്പോൾ എങ്ങനെയിരിക്കുമെന്ന് ഞാനും വിചാരിച്ചു. എന്നിട്ട് ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കി. അടിപൊളി റെസിപ്പി, പറയാതെ വയ്യ. ചോറിൻ്റെ കൂടെ കൂട്ടി കഴിക്കാൻ വളരെ ടേസ്റ്റി ആയിട്ടുള്ള പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതിനുവേണ്ടി ഞാൻ കട്ട തൈരെടുത്തു. അധികം പുളിയില്ലാത്ത തൈര് വേണം. എന്നിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് അതിൻ്റെ കട്ടയൊക്കെ ഒന്ന് ഉടച്ച് കളഞ്ഞു. അതിലേക്ക് പുഴുങ്ങിയ ഉരുളക്കിഴങ്ങ് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചത് ചേർത്തു. പിന്നെ സവാള അരിഞ്ഞതും പച്ചമുളക് അരിഞ്ഞതും മല്ലിയില അരിഞ്ഞതും ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് മാറ്റി വെച്ചു. ഇനി ഇതിലേക്കൊരു വറവ് വേണം. അതിലാണ് ഇതിൻ്റെ സ്വാദ് മുഴുവൻ കെടുക്കുന്നത്. എണ്ണ ചൂടായപ്പോൾ അതിലേക്ക് ജീരകം, കടുക്, ഉലുവ ഇത് പൊട്ടി വരുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്തു. ഇനി അതിലേക്ക് മുളക് പൊടി ചേർത്ത് അത് അതേ ചൂടോട് കൂടി തന്നെ ആ എണ്ണയോട് കൂടി തന്നെ തൈരിലേക്ക് ചേർക്കുകയാണ്. ഇനി ഇതൊന്ന് നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഇത്രയേ ഉള്ളൂ. എന്ത് ടേസ്റ്റാ അറിയോ ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ. ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കൂ, തീർച്ചയായും നിങ്ങൾക്കും ഇഷ്ടപ്പെടും.